ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ കേസിലെ സാമ്പത്തിക ഇടപാടുകളുടെ ചുരുളഴിക്കാനുള്ള നീക്കത്തിൽ പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും വിവാദത്തിൽ ഇടപെട്ടിട്ടുള്ള കമ്പനികളുടെയും മറ്റു പ്രതികളുടെയും ബാങ്ക് രേഖകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചു വരികയാണ്. ഇടപാടുകൾ സംബന്ധിച്ച് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് SIT വൃത്തങ്ങൾ നൽകുന്ന സൂചന. 2019 സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി ചെന്നൈയിൽ എത്തിച്ചു. 20 ലക്ഷം രൂപയ്ക്ക് വേണ്ടി നടത്തിയ തട്ടിപ്പാണെന്ന് വിശ്വസിക്കാൻ SIT തയ്യാറായിട്ടില്ല. സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ പുറത്തുവരുന്ന മുറയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണത്തിലേക്ക് കടക്കും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില പാർട്ടികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരുടെ ഉപയോഗിച്ച് ഫണ്ട് സമാഹരണം നടത്തിയെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. 3.5 കോടി രൂപ സമാഹരിച്ചു നൽകാൻ ഒരു മുതിർന്ന നേതാവിനോട് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. നേതാവ് ഇതിനായി ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണമാണ് ED നടത്തുന്നത്. പോറ്റിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ED ശേഖരിച്ചിട്ടുണ്ട്. ഏതായാലും പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ SIT പരിശോധന നടത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ പത്മകുമാർ നടത്തിയ ഇടപെടലുകൾക്ക് വ്യക്തമായ തെളിവുണ്ടെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറാൻ പത്മകുമാർ ദേവസ്വം മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടയിൽ ചെമ്പ് പാളികളെന്ന് എഴുതി ചേർത്തെന്നാണ് SITയുടെ നിർണായക കണ്ടെത്തൽ. അതേസമയം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT. കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന കാര്യം പരിശോധിക്കാൻ സർക്കാരും ആവശ്യപ്പെട്ടെന്ന് പത്മകുമാറിന്റെ മൊഴിയാണ് കടകംപള്ളിക്ക് കുരുക്കാകുന്നത്. സംഭവങ്ങളുടെ ഉത്തരവാദിത്വം തനിക്ക് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിനും അപേക്ഷ നൽകിയിരുന്നു. ഇത് പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കാൻ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഫയലൊന്നും താൻ കണ്ടിട്ടില്ലെന്ന കടകംപള്ളി വിശദീകരിക്കുമ്പോഴാണ് പത്മകുമാറിന്റെ നിർണായകമായ മൊഴി. അടുത്ത ടോക്കൺ നമ്പർ കടകംപള്ളി സുരേന്ദ്രനാണോ? പത്മകുമാറിന്റെ മൊഴി എത്തി നിൽക്കുന്നത് മുൻ ദേവസ്വം മന്ത്രി ഉടൻ ചോദ്യം ചെയ്യും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന. കടകംപള്ളിക്ക് കുരുക്കായി നിർണായക മൊഴി. ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT. എല്ലാം പത്മകുമാർ തീരുമാനിച്ചു. ബോർഡ് അംഗങ്ങളുടെ മൊഴി പത്മകുമാറിന് കുരുക്ക്. ശബരിമലയിലേത് പാർട്ടി അന്വേഷിക്കേണ്ട വിഷയമല്ല. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. പത്മകുമാർ കുറ്റക്കാരനെന്ന് വിധിച്ചിട്ടില്ലെന്ന് CPM. 20 ലക്ഷത്തിൽ ഒതുങ്ങുമോ ശബരിമലയിലെ തട്ടിപ്പ്? സാമ്പത്തിക ഇടപാടുകളുടെ ചുരുളഴിക്കാൻ അന്വേഷണ സംഘം. ഭരണപരമായ വീഴ്ചയിലാണ് പത്മകുമാറിന്റെ അറസ്റ്റെന്ന പ്രതികരണവുമായി P Jayarajan. ഏതായാലും CPM-ന് ശബരിമലയിൽ ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അടുത്ത ടോക്കൺ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണോ എന്നാണ് പുതിയ ചോദ്യം. പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തേക്കും. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴി എത്തി നിൽക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനിലാണ്. സ്വർണ്ണപ്പാളിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയത് സർക്കാരിനാണെന്ന് പത്മകുമാർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയൽ ദേവസ്വം ബോർഡിലേക്ക് എത്തിയത്. ഇതോടെ കടകംപള്ളി കൂടി പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ലെന്നാണ് കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് പൂർണ്ണമായും നുണയാണെന്ന് വ്യക്തമാക്കുന്നതാണ് പത്മകുമാറിന്റെ മൊഴിയും SITയുടെ റിമാൻഡ് റിപ്പോർട്ടും. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണം. ഉദ്യോഗസ്ഥരിൽ നിന്നും അന്വേഷണം മന്ത്രിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ CPM സർക്കാരും കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. ഇനി ഉദ്യോഗസ്ഥതല തട്ടിപ്പ് എന്നും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന പതിവ് പല്ലവ് പറഞ്ഞ് ഈ വിഷയത്തിൽ നിന്ന് CPM-ന് ഇനിയും ഒഴിഞ്ഞു മാറാനാകില്ല. അറസ്റ്റിലായ ശേഷവും പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ശ്രമം അന്വേഷണം മുന്നോട്ട് പോയാൽ കൂടുതൽ ഉന്നതർ കുടുങ്ങുമെന്ന ഭയത്തിൽ നിന്നാണെന്ന് വ്യക്തം. ഉന്നതർ എന്നാൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും വരെ ഇതെത്തി നിൽക്കാം. ശബരിമല യുവതീ പ്രവേശന പ്രശ്നത്തിന്റെ കാലത്ത് ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നവരാണ് അറസ്റ്റിലായവരും ഇനി അറസ്റ്റിലാകാൻ പോകുന്നവരും. കടകംപള്ളിക്ക് മുൻപേ ആ സമയത്തെ ബോർഡ് അംഗങ്ങളായ KP Sankaradas, Paravilakam Vijayakumar എന്നിവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. Pinarayi വിജയന്റെ നിർദ്ദേശപ്രകാരം യുവതീ പ്രവേശനത്തിന് ഒത്താശ ചെയ്ത കോട്ടയം SP-യും ഇപ്പോൾ DIG-യുമായ ഹരിശങ്കറിന്റെ പിതാവാണ് ഈ ശങ്കർദാസ്.